ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിൽ നിർമ്മാണം പൂർത്തിയായ രണ്ട് റോഡുകൾ നാടിന് സമർപ്പിച്ചു. പൗർണമി റോഡ്, ഹെൽത്ത് സെന്റർ കുന്നിൻമുകൾ റോഡ് എന്നിവയാണ് നാടിന് സമർപ്പിച്ചത്.
14,40,000 രൂപയാണ് റോഡുകളുടെ നിർമ്മാണത്തിനായി ചെലവഴിച്ചത്. തൃശൂർ ജില്ലാ പഞ്ചായത്തും ചേർപ്പ് ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടപ്പിലാക്കിയ പദ്ധതിയാണ് പൗർണമി റോഡ് നിർമ്മാണം. ഇതിൽ ജില്ലാ പഞ്ചായത്തിന്റെ 10 ലക്ഷം രൂപയും ചേർപ്പ് പഞ്ചായത്തിന്റെ 50,000 രൂപയും ചേർത്ത് 10.5 ലക്ഷം രൂപയാണ് നിർമ്മാണ ചെലവ്.
വാർഡ് മെമ്പർ പറഞ്ഞ പോലെ തന്നെ പുതിയ റോഡായതിനാൽ വലിയൊരു തുക തന്നെ വേണ്ടി വരുന്ന സാഹചര്യത്തിൽ പഞ്ചായത്തിന് മാത്രം അത്രയും തുക എടുക്കാൻ കഴിയാത്ത സാഹചര്യമുള്ളതിനാൽ ജില്ലാ പഞ്ചായത്തിൻ്റെയും കൂടി സഹായത്തോടു കൂടിയിട്ടാണ് ജില്ലാ പഞ്ചായത്തിൻ്റെ 10 ലക്ഷവും ഗ്രാമപഞ്ചായത്തിൻ്റെ 50,000-വും ചേർത്ത് 10,50,000 രൂപ ചിലവഴിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഈ റോഡ് ഈ ഉദ്ഘാടന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നത്. നമുക്കറിയാം, ഏതൊരു പദ്ധതിയും ഒരു കൂട്ടായ്മയോടുകൂടി അല്ലെങ്കിൽ ത്രിതല പഞ്ചായത്തുകളുടെ സംവിധാനങ്ങളും അതുപോലെ MLA, MP എല്ലാ സംവിധാനങ്ങളും ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഒരു പ്രാദേശിക വികസനം സാധ്യമാകുന്ന സാഹചര്യമുള്ളൂ. ഗ്രാമപഞ്ചായത്ത് മാത്രം വിചാരിച്ചാൽ സാധിക്കുന്ന സാഹചര്യങ്ങൾ വളരെ കുറവാണ്. അപ്പം എന്നിരുന്നാൽ കൂടിയും നമ്മുടെ ഫണ്ടിൻ്റെ ലഭ്യതയ്ക്ക് അനുസരിച്ചുകൊണ്ട് നമ്മൾക്ക് പ്രവർത്തികൾ ഏറ്റെടുത്ത് പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എന്നാൽ കൂടിയും ഈ പ്രദേശത്തെ ആളുകളുടെ വളരെ കാലത്തെ ഒരു സ്വപ്നം പൂവണിയുന്ന ഈ വേളയിൽ പങ്കെടുക്കാനും ഇതിലൊരു ഭാഗമാകാനും കഴിഞ്ഞതിൽ അതിയായ സന്തോഷം കൂടി അറിയിച്ചുകൊണ്ട് പൗർണമി റോഡിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ചെയ്തതായി നിർവഹിച്ചതായി അറിയിക്കും.
10-ാം വാർഡിലെ മറ്റൊരു പദ്ധതിയായ ഹെൽത്ത് സെന്റർ കുന്നിൻമുകൾ റോഡിനായി പഞ്ചായത്ത് ചെലവഴിച്ചത് 3,90,000 രൂപയാണ്. കോൺക്രീറ്റ് ചെയ്തതാണ് ഹെൽത്ത് സെന്റർ കുന്നിൻമുകൾ റോഡ്. നിർമ്മാണം പൂർത്തിയാക്കിയ രണ്ട് റോഡുകളും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് ഉദ്ഘാടനം ചെയ്തു.
30 വർഷത്തോളമായി വളരെ ദുരിതമനുഭവിക്കുന്ന ഒരു പ്രദേശമായിരുന്ന ഒരു സ്ഥലമാണ് ഇന്നിപ്പോൾ ഇവിടെ സ്വപ്ന തുല്യമായൊരു ഈ പ്രദേശവാസികളുടെ സ്വപ്ന പൂവണി എന്ന രീതിയിൽ ഇന്നിവിടെ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ പഞ്ചായത്തിൻ്റെ 3,90,000 രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ റോഡ്, ഹെൽത്ത് സെൻറ്റർ കുന്നിൻമുകൾ റോഡ് ഇവിടെ ഇന്നിപ്പോൾ നാടിന് വേണ്ടി സമർപ്പിക്കുന്നത്. നാട്ടുകാരുടെ ഇത്രയും പ്രദേശം കണ്ടാൽ തന്നെ നമുക്കറിയാം എത്രത്തോളം പ്രയാസം അനുഭവിച്ചുകൊണ്ടായിരിക്കും ഇവിടുത്തെ ആളുകൾ നിത്യേനോളം അവരവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങുകയും കയറുകയും ചെയ്യുന്നുണ്ടായിരുന്നത് എന്നുള്ളത്. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് സാധിച്ചതിലും അതിനുവേണ്ടി ഈ വർക്ക് ഇത്രയും റിസ്ക് എടുത്ത് ഈ വർക്ക് മുന്നോട്ട് വയ്ക്കാനായിട്ട് മെമ്പർ കാണിച്ച ധൈര്യവും അത് നടപ്പിലാക്കാൻ വേണ്ടി കൂടെ നിന്ന പ്രയത്നങ്ങളും നമുക്കറിയാം. ഒത്തിരി പ്രശ്നങ്ങൾ ഈ വർക്ക് നടക്കുമ്പോൾ ഉണ്ടായിരുന്നു. അതെല്ലാം തരണം ചെയ്തുകൊണ്ട് ആ കരാറെടുത്ത കരാറുകാരുടെ കൂടെ നിന്നുകൊണ്ട് അത് പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കാനായിട്ട് മെമ്പറുടെ ഭാഗത്തു നിന്നുള്ള വളരെയധികം ശ്രമമുണ്ടായിട്ടുണ്ട്.
10-ാം വാർഡ് മെമ്പർ KB Prajith അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് VN Suresh, 17-ാം ward member Sunitha Jinu എന്നിവർ സംസാരിച്ചു.